നിലമ്പൂർ സ്വദേശിയാണ്. എട്ട് മാസമായി ഞാൻ iCoffee കഴിക്കുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി അറുപത്തി ആറ് ആയിരുന്നു എൻ്റെ ഷുഗർ നില. ഇപ്പൊ എനിക്ക് ഇ എസ് I ഉണ്ടായതുകൊണ്ട് ഗുളിക അവിടെ ഫ്രീ ആണ്. ആയിരത്തിന്റെ ഗുളികയൊക്കെ ഞാൻ തന്നിരുന്നു. ഇപ്പൊ അത് ഇരുന്നൂറ്റി അൻപതായി കുറഞ്ഞു. അപ്പൊ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ iCoffee കഴിക്കുന്നു പറഞ്ഞു. ഓ അത് കുഴപ്പമില്ല, നല്ല ഇതാണെന്നുണ്ടെങ്കിൽ കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് നല്ല മാറ്റം വന്നു. ഞാൻ ബൈക്ക് ഉണ്ടെങ്കിലും ഞാൻ ബൈക്കൊന്നും എടുക്കാറില്ലായിരുന്നു. ഇപ്പൊ എനിക്ക് നല്ലൊരു ഉന്മേഷവും കാര്യങ്ങളുണ്ടായിരുന്നു കഴിച്ചതിന് ശേഷം. അതായത് വെയിറ്റ് വരെ കുറഞ്ഞിരുന്നു. ഞാൻ അറുപത്തഞ്ച് കിലോ ഉണ്ടത് അറുപത്തിരണ്ട് വരെയൊക്കെ ആയി. ഇപ്പോ ഉച്ചയ്ക്ക് ഉറക്കം വരിക അങ്ങനെയൊക്കെ ഉണ്ടെന്ന് അതൊന്നുമില്ല. ഇപ്പൊ ഏത് ബൈക്ക് ഏത് വെയിറ്റ് ഏത് ബൈക്ക് ബൈക്കിൽ വരെ പോകണ്ടേ. അതേമാതിരി രാത്രി നീച്ച് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാനൊക്കെ പോകാനുള്ളൊരു അതുണ്ടായിരുന്നു. ഇപ്പൊക്കെ പതിനൊന്ന് മണിക്കൊക്കെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ കൃത്യം ആറു മണിയാകുമ്പോഴേ സുഖമായിട്ട് ഉറങ്ങി അതിനിടയ്ക്ക് നീക്കേണ്ട ആവശ്യം വരുന്നില്ല. ഈ ഇൻഡസ്ട്രിയുടെ ഈ പ്രൊഡക്റ്റ് ഏറ്റവും നല്ലതാണ്. വളരെ വളരെ നന്ദി. അത് പരിചയപ്പെടുത്തിയ.